നമ്മൾ കുറച്ചൊരു വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ ആണെങ്കിലും വേണ്ടിയില്ല, ചോരാത്ത മഴ അപ്പോൾ പെയ്യണത്. ഞാൻ രാവിലെ ഒക്കെ ഒരു ഏഴ് മണിക്ക് കോഴികളെ വിടലുണ്ടായിനി. ഇപ്പോൾ വിടാനേ പറ്റില്ല. രാവിലത്തെ മഴ ചോരുന്നേ ഇല്ല. ഒരു ഒമ്പതെങ്കിലും ആവണം ലേശം ഒരു ചോർച്ച കിട്ടണമെങ്കിൽ. ഞാനിപ്പോൾ മുഴുവൻ കോഴികളെയും വിടലില്ല, കുറച്ച് ആൾക്കാരൊക്കെ വിടലുള്ളൂ. അപ്പോൾ മഴയത്താണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നതും മരണനിരക്ക് കൂടുന്നതും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് വരുന്ന മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ വേനലിൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്ന് പറഞ്ഞാൽ കുരിപ്പ്, കണ്ണ് പഴുപ്പ് ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ വേനലിൽ വരുന്നത്. അതൊക്കെ ചികിത്സിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ മഴയത്ത് ഇവർക്ക് ഒരു തൂക്കം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചികിത്സിച്ചാൽ വല്ലാതെ അങ്ങോട്ട് ഫലിക്കൂല. തണുപ്പ് ഇവർക്ക് അങ്ങനെ താങ്ങാൻ പറ്റില്ല, ചൂട് ഇവർ അത്രയും താങ്ങും. പിന്നെ കോഴിക്കുട്ടികളുടെ കാര്യമാണ്. കോഴിക്കുട്ടികൾ ഈ ഒരു തണുപ്പത്ത് മരണനിരക്ക് വളരെ കൂടുതലാണ്. നല്ല പ്രോപ്പർ ബ്രൂഡിങ് കൊടുത്തിട്ടില്ലെങ്കിൽ കോഴിക്കുട്ടികളൊക്കെ ചത്തുപോകും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നായ നായ കീരി ഇതുപോലത്തൊക്കെ ജീവികളുടെ അക്രമമാണ് കേട്ടോ. നമുക്ക് മഴയത്താണ് ഏറ്റവും കൂടുതൽ നായശല്യം ഉണ്ടാവുന്നത്. മഴയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികൾ നനഞ്ഞ് തൂവലും ചിറകൊക്കെ ഒട്ടി പിടിച്ചിട്ട് ഒരു ഏതെങ്കിലും കോഴിക്കൂടിൻ്റെ ചോട്ടിലോ സൺഷെയ്ഡിൻ്റെ ചോട്ടിലൊക്കെ നിൽക്കുകയായിരിക്കും. അപ്പോഴേ നായക്കൊക്കെ ഓരോ വേഗം തന്നെ വന്ന് പിടിക്കാൻ പറ്റും. കാരണം ഇവർക്ക് പറക്കാൻ പറ്റില്ലല്ലോ, ഇവരുടെ ചിറകൊക്കെ നനഞ്ഞിരിക്കുകയല്ലേ. അതുകൊണ്ട് നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് മാക്സിമം കോഴികളെ വിടാതിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളില്ലെങ്കിൽ എന്തായാലും നായ ശല്യം എന്തായാലും ഉണ്ടാവും. പിന്നെയുള്ളതാണ് അസുഖങ്ങൾ. അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ പൂപ്പൽ ബാധ, തണുപ്പും മഴയൊക്കെ ആകുമ്പോൾ വേഗം തന്നെ പൂപ്പൽ പിടിക്കും. നമ്മൾ തീറ്റപാത്രം ഒന്ന് നമ്മൾ കൂട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു പോവുകയോ അല്ലെങ്കിൽ ദിവസവും ക്ലീൻ ചെയ്യാതൊക്കെയൊക്കെ ചെയ്താൽ പൂപ്പൽ വന്നിട്ട് മറ്റേ ഇക്കോളി, കോസിഡിയോസിസ് പോലത്തെ അസുഖങ്ങളൊക്കെ പിടിപെടും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കോഴികൾ പുറത്തിങ്ങനെ അലഞ്ഞ് നടക്കണതാണ്. അപ്പോൾ ഈ ചളിയിൽ കൂടെ നടന്നിട്ടൊക്കെ ഈ ബമ്പിൾ ഫൂട്ട് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. കോഴികളുടെ കാലിൻ്റെ അടിഭാഗത്തൊക്കെ വീർത്ത് ചീയണ ഒരു അസുഖമുണ്ട്, ചളിയിൽ നടന്നാൽ വരുന്നതാണ്. പിന്നെ നമ്മൾ എത്ര വെള്ളം നല്ല വെച്ച് കൊടുത്താലും ഇവർ പിന്നെ പുറത്തുള്ള ചളിവെള്ളമൊക്കെ കുടിക്കും. പുറത്തിപ്പോൾ എന്ന് പറഞ്ഞാൽ മണ്ണിരൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ വിരശല്യം ഉണ്ടാവാനുള്ള സാധ്യത, അങ്ങനെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ ഈ മഴക്കാലത്ത് വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ നായ, ഗിരി പോലത്തെ ജീവികളുടെ അക്രമമുണ്ട്. പിന്നെ തണുപ്പ് താങ്ങാൻ പറ്റായിക, ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു തണുപ്പത്ത് കോഴികളെ ഒരുപാട് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടാതെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് നമ്മൾ കോഴികളെ വിടരുത്. പിന്നെ അടച്ചു പിടിച്ച മഴ, തോരാത്ത മഴയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരിക്കലും കോഴികളെ വിടണ്ട. അതായത് ഇപ്പോൾ അറക്കപ്പൊടി ഇട്ട കൂടാണെങ്കിലും ഒരു പ്രശ്നവുമില്ല, കമ്പി കൂടാണെങ്കിലും പ്രശ്നമില്ല. ഇനിയിപ്പം ന്യൂസ് പേപ്പർ വിരിച്ച കൂടാണെങ്കിലും ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ പോയി ന്യൂസ് പേപ്പർ മാറ്റി കൊടുക്കുക, തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക. വിടണ്ട, വിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതേപോലെ നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തും യാതൊരു കാരണവശാലും കോഴികളെ നമ്മൾ വിടരുത് ഈ മഴക്കാലത്ത്. കാരണം ഇവർ നനഞ്ഞിരിക്കുമ്പോൾ നായ വരുമ്പോൾ ഇവർക്ക് പറന്നു പോകാൻ പറ്റില്ല, പാവങ്ങൾ കഷ്ടപ്പെടും, ചത്തുപോകും. അപ്പം നമ്മൾ എത്ര ഫെൻസിങ് ചെയ്തിട്ടും കാര്യമില്ല, കോമ്പൗണ്ട് വാൾ കിട്ടിയിട്ടും കാര്യമില്ല, നായ ഏതും ചാടി വരും. നമ്മളൊരു സബ്സ്ക്രൈബർ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ തന്നെ മുഴുവൻ കോഴികളെയും ഓരോ നായ പിടിച്ച് തിന്നിട്ടുണ്ട്. ഭയങ്കര വിഷമമായിപ്പോയി എനിക്കത് കേട്ടപ്പോൾ. ഒരു പ്രോപ്പർ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, എന്നിട്ട് നെറ്റ് കടിച്ച് കീറി നായ വന്ന് എല്ലാത്തിനെയും കൊണ്ടുപോയി. അത് പോരാഞ്ഞിട്ട് നായൻ്റെ കലിപ്പ് തീരാഞ്ഞിട്ട് രാത്രി വന്നിട്ട് കൂട് പൊളിച്ചിട്ട് അവിടെയുള്ള ബാക്കി കോഴികളെയും കൂടി കൊണ്ടുപോയി. ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണിത്. അപ്പോൾ ഈ നായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വന്ന് കണ്ടാൽ പിന്നെ ഒരു വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അവർക്ക് മനസ്സിലാവും അവിടെ കോഴിയുണ്ടെന്ന്. അപ്പോൾ മാക്സിമം ആ ജീവിൻ്റെ അടുത്ത് നിന്ന് നമ്മളെ കോഴികളെ രക്ഷിപ്പി രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ സ്ഥലത്തില്ലാത്ത സമയത്ത് നമ്മൾ വിടണ്ട, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് അർജൻറ്റ് പോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ടൊക്കെ പോകാൻ നോക്കുക. ആരുമില്ലാത്ത സമയമാകുമ്പോൾ നായ വന്ന് നല്ലോണം ആക്രമിക്കും വരാൻ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കുട്ടികളെ നോക്കാൻ അറിയാത്ത ആൾക്കാർ ഈ ഒരു തണുപ്പത്ത് വിരിപ്പിക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വിരിച്ച് ഇറക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇൻക്യുബേറ്റർ ഉണ്ട്, പത്തമ്പത് മക്കളെ ഇറക്കണം, പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ മക്കളെ ഇറക്കിയിട്ടിട്ട് പ്രോപ്പർ ബ്രൂഡിങ് ഒന്നും കൊടുക്കാതെ എല്ലാം ചത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നോക്കാനറിയാത്തവർ വിരിപ്പിക്കേണ്ട. കോഴികളെ പൊരുത്ത് മാറാനുള്ള വഴിയൊക്കെ നമ്മളെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൊരുത്ത് മാറ്റി വിടുക, മുട്ടകൾ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. കോഴിക്കുട്ടികളെ നല്ല ബ്രൂഡിങ്, നല്ല ചൂട്, നല്ല പ്രോപ്പർ സെറ്റപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും ചത്തുപോകും ഈ ഒരു മഴയത്ത്. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും അട വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കോഴിപ്പേൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു തണുപ്പത്ത്. അപ്പോൾ അതും ശ്രദ്ധിക്കുക, രാത്രിയൊക്കെ നോക്കുക. പിന്നെ അടക്കോഴികളെ ദിവസം വിടുക. നല്ല വൃത്തിയില്ലെങ്കിൽ, കൂട് വൃത്തിയില്ലെങ്കിലൊക്കെ അസുഖങ്ങൾ വേഗം വരും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് ഒരു കോഴി പോലും നഷ്ടപ്പെടാതെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. മരണനിരക്ക് ഏറ്റവും കൂടുന്ന ഒരു സമയമാണിത്. ഈ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ കോഴികൾ നഷ്ടപ്പെടുന്നത്. എത്ര കോഴികളുള്ള ആൾക്കാരാണെങ്കിലും എത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ ഒന്നോ രണ്ടോ കോഴികളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സമയമാണിത്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലാ കോഴികളെയും കിട്ടും കേട്ടോ.